എയർ ഹോസ്റ്റസ് ആവാൻ ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെയൊക്കെ കേട്ടിരുന്നു സ്റ്റെഫിയെ കുറിച്ച്.
ആ, അതെ അതെ അതെ.
അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
അല്ല, ഞാനത് പ്രീവിയസ് പറഞ്ഞിരുന്നല്ലോ, എനിക്ക് NCC ഒക്കെ പോയത് ഞാൻ അതായിരുന്നു.
ആ,
എനിക്കൊരു എയർ ഹോസ്റ്റസ് ആവണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷൻ എടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആഗ്രഹം.
അതിനകത്ത് ഇവളുടെ അമ്മ പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ നിന്നോ,
പക്ഷേ
ഭൂമിയിൽ നിന്നോളാൻ.
ഭൂമി നിന്നുള്ള കളി മതി, ആകാശം ഒറ്റ മോളേ ഉള്ളൂ എനിക്ക്, അറിയാലോ, അങ്ങനെയുള്ള ലൈഫാണ്, ആകാശത്ത് നിന്ന് കളിയൊന്നും വേണ്ട.
അതെ അതെ അതെ,
ദൈവം അമ്മ പറഞ്ഞു ഭൂമിയിൽ ഇറങ്ങാൻ പറഞ്ഞു.
അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഭൂമിയിൽ ഇറങ്ങിന്നോളൂ.
ഭൂമിയിൽ. അങ്ങനെ അമ്മ പറഞ്ഞ പ്രകാരം ഭൂമിയിൽ ഇറങ്ങി നമ്മൾ ഭൂമിയിലുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പൊ.
അമ്മയുടെ ഇഷ്ടമാണ്. അതെ, അത്രേ ചോദിക്കും
ഈ ആങ്കറിങ്, അതായത് ഇതിനു മുമ്പും ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അമൃത ടിവിയുടെ സ്വന്തം ഫൺ അപ്പോൺ എ ടൈം ചെയ്യാണ്.
എന്നിട്ട്. ആ, അപ്പം
പിഷാരടി ചേട്ടൻ എങ്ങനെയാണ് കൂടെ നിന്ന് കട്ടയ്ക്ക് കൗണ്ടർ അടിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നല്ലൊരു ചേട്ടനാണ്, വളരെ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്.
അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിന്റെ ഒരു പ്രോഗ്രാം ആണല്ലോ.
നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല. അത് ഭയങ്കര ഒരു പുതുമ നിറഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കാരണം ഞാൻ ആദ്യം വിചാരിക്കാറുണ്ട് ഈ ആളുടെ ജോസ്മോൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി മാത്രമേ ഞാൻ കേൾക്കാറുള്ളായിരുന്നു, ഇതിപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ കേൾക്കേണ്ടി വന്നു. അപ്പോൾ അത് ഞാൻ ചിന്തിക്കും, കാരണം പുള്ളിയെ ഒരു സ്റ്റാൻഡപ്പ് comedian ആണ്,
അതെ അതെ, കഥ പറഞ്ഞു പറയുക.
അത് ശരി, നമ്മൾ
നിർത്താണ്ട് പറയും.
അതെ.
കാര്യമാണ് പറഞ്ഞത്, അത് കോമഡി ആയിട്ട് തോന്നി.
അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ ചിന്തിക്കും, അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചിലപ്പം ഇങ്ങനെ പറയേണ്ട ഒരു കാര്യത്തിന് ഇങ്ങനെ അത് നമുക്കൊരു വിഷ്വലൈസേഷനാണ് കിട്ടുന്നത്.
അല്ല, ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ കോമഡി ആക്കി പറയാ. അതെ അതെ,
കാരണം മനസ്സ് തുറന്ന് പറയണ ഒരുപാട് കലാകാരന്മാർ വന്ന് പറയുമ്പോഴും അവരുടെയൊക്കെ ഉള്ളിലുള്ള അവരുടെയൊക്കെ ഒരു ആഗ്രഹങ്ങളൊക്കെയാണ് പുറത്ത് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്.
പറയുന്നു,
അത് ഭയങ്കര ഒരു രസമുള്ളൊരു അത്രയേ ഉള്ളൂ.
രസാണ്. അപ്പൊ ആ ഒരു ആങ്കറിങ് ലൈഫും പ്രോഗ്രാമൊക്കെ എൻജോയ് ചെയ്ത് പോകുന്നു.
നന്നായി പോകുന്നു, കുഴപ്പമില്ല.
ഈ ലിയോൺ ചേട്ടന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണെന്ന്.
അതെ,
കാരണം ഒരു കാര്യം പറയുമ്പോൾ തന്നെ അതിന് ഇത് പറയുന്ന മോഡുലേഷൻ ആണെങ്കിലും നവരസങ്ങൾ, നവരസം പോരാത്തതിന് വേറെ കുറെ രസങ്ങളും
രണ്ടെണ്ണം ഞാനും കണ്ടുപിടിച്ചിട്ടുണ്ട്.
അത് സ്വാസിക, ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ ലൈഫിൽ ആക്ടിങ്ങിനെ ഞാൻ പറയാറുണ്ട്, എനിക്ക് വലിയൊരു ഇതില്ല, ഞാൻ ഇല്ല എന്ന് പറയുമ്പോഴും എന്നെ പോസ് ചെയ്ത് അല്ലെങ്കിൽ ചെയ്യണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ് ലിയോ ചേട്ടൻ.
ഒക്കെ മിന്നി മറിയാണ്. അതെ.
സത്യം പറയാനുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കണമെന്നായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ.
ആ.
സിനിമ എന്നുള്ളത് ജീവിതത്തിൽ ഇഷ്ടമില്ല. എൻ്റെ ഫാമിലി സിനിമ കാണാൻ പോകുമ്പം നിങ്ങൾക്ക് എന്താ തലക്ക് പ്രാന്താണെന്ന് വെച്ച വ്യക്തിയാണ്, സിനിമ താല്പര്യമില്ല, നാടകമാണല്ലോ.
ഓ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ബൈ ചാൻസിലാണ് എൻ്റെ പൊന്നു സ്വാസിക ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. കാരണം എൻ്റെ കോളേജിൻ്റെ മുന്നിൽ ഒരു വണ്ടി കിടക്കുന്നു, ഒരു പ്രൊഡക്ഷൻ മെയിൻ വെച്ചിട്ട്. എന്താ ഏട്ടാന്ന് വെച്ചാൽ കുറച്ച് കുട്ടികളെ വേണമെന്ന് പറഞ്ഞു.
ആ.
അന്ന് ഞാൻ ആർട്സ് ക്ലബ്ബൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സജീവമായിട്ട് നിൽക്കുന്ന സമയം വേണത് എന്ന് പറഞ്ഞു. നമ്മളവിടുത്തെ ആളാണല്ലോ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ.
ആ.
ഞാൻ കുറേ പേര് അപ്പോൾ പറഞ്ഞു പപ്സും മറ്റേ ഇതാ ഈ പറഞ്ഞ നാരങ്ങാവളും ഏത്തപ്പഴമൊക്കെ കൊടുക്കുന്നു പിള്ളേർക്ക് ഹാപ്പിയായിട്ട്.
നാരങ്ങ വെള്ളം. ആ.
കുറേ പിള്ളേരെ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ ഇവരെയും കൊണ്ടുപോയി. അപ്പം വലിയൊരു വാനിന് അടിക്കുകയാണ് ഈ കോളേജിൽ നിന്ന്.
ആ.
അങ്ങനെ ചെന്നു. അപ്പം ഞങ്ങൾ നാലഞ്ച് പേർക്ക് വോളണ്ടിയറുടെ സംഭവം തന്നു, വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഈ കോളേജിൽ അറേഞ്ച്.
എല്ലാം അറേഞ്ച് ചെയ്യണമല്ലോ.
അപ്പം ഞങ്ങൾ കഥാപാത്രങ്ങളുമായി.
ആ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് അന്തം വിട്ട് അവിടെയൊക്കെ നടന്ന്. അപ്പോൾ കോളേജ് പിള്ളേരുടെ മുന്നിൽ ഞാനൊരു സ്റ്റാറാണ്. കാരണം ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസർ ലെവലായ. കാരണം വെച്ചാൽ ഞാൻ പുള്ളിത്തരം കൊടുത്തേക്ക് പപ്സൊക്കെ പപ്സ് വെതറുകയാണ്. അപ്പോൾ ആൾക്കാരപ്പോൾ പിള്ളേർ അന്തം വിട്ട് നിൽക്കുകയാണ്, ചോറും പുരയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് സിനിമയുടെ പൊട്ടും നിന്നിരിക്കുന്നു.
ഏത്തപ്പഴം കൊടുക്ക.
വെറുതെ ഇരുന്നാൽ മതി, കൈയടിക്കുക, ചിരിക്കുക. വൈകുന്നേരമായി, പിള്ളേരൊക്കെ പോയി. പിറ്റേന്ന് മുതൽ ഞാൻ ഇവരോടെ തപ്പി നടക്കാൻ തുടങ്ങി.
ഉം.
കാരണം ആ ഭാഗങ്ങളിലൊക്കെ ഷൂട്ടുണ്ട്.
ആ.
ചുരുക്കി പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട സസ്പെൻഡ് ചെയ്തു.
ആ.
കാരണം നീ പോയത് കുഴപ്പമില്ല, ഈ ക്യാമ്പസിലുള്ള സകലമാന പിള്ളേരെ ലോഡ് അടിച്ചിട്ട് വണ്ടിക്ക് ട്രിപ്പ് അടിച്ച് കൊണ്ടിറക്കിയിട്ട് അതുകൊണ്ട് അങ്ങനെ സസ്പെൻഷൻ വന്നു മനോഹരമായി.
അപ്പൊ അന്ന് ചേട്ടൻ ഒരു പൂ ചോദിച്ചാ പൂക്കാലം കൊടുക്കുന്ന ആളാണ്.
കൊടുക്കും, അങ്ങനെയാണ്.
നമ്മൾ ഒരു ചോദ്യം ചോദിച്ചാ വർഷങ്ങളുള്ള കഥകൾ പറയുന്നത് അത് തന്നെയാണ് അന്നും അല്ലേ?
അങ്ങനെയാണ് സിനിമ ആയത്, അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്.
അതെ.
അങ്ങനെയാണ്.
അതങ്ങനെയല്ല, അത് കാരണമായി. പിന്നീട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് ആ സ്കൂൾ ഓഫ് ഡ്രാമ വേണ്ടെന്ന് മനസ്സിലായി.
ആ
ഫാദർ പറഞ്ഞു വേണ്ട, നീ വേറെ ടെക്നിക്കലായിട്ട് പഠിക്കൂ.
ആ
അപ്പോൾ ടെക്നിക്കലായിട്ട് അന്നൊക്കെ ടെക്നിക്കൽ ആയിട്ടുള്ള ജോബ് എന്ന സാധനമുണ്ട്.
ആ.
അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ എൻട്രൻസ് ഒക്കെ എഴുതി അക്കാഡമിയിലെത്തുന്നതും ഈ പറഞ്ഞ സിനിമാറ്റോഗ്രാഫി, ഡയറക്ഷൻ ഒന്നുമില്ല, സിനിമാറ്റോഗ്രാഫി.
സിനിമാറ്റോഗ്രാഫി.
ജീവിതത്തിൽ ക്യാമറ എന്താണെന്ന് അറിയത്തില്ല, ക്യാമറ കണ്ടിട്ട് പോലുമില്ല, ഫോട്ടോ എടുക്കാൻ പോയി നിന്നല്ലാണ്ടൊന്നുമില്ല. അങ്ങനെ സിനിമാറ്റോഗ്രാഫി ഇടുമ്പോൾ ടെക്നിക്കലാണല്ലോ.
അതെ
അപ്പോൾ ദൂരദർശനൊക്കെ ജോലി കിട്ടുമെന്ന് പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ്റിലെ. ഞാൻ ക്യാമറ പഠിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെ ചെന്ന് ചെന്നൈയിലെത്തിയ മുതലാണ് വേറെ ലോകത്തേക്ക് എത്തുകയാണ്. വടപളനി മുതൽ കോടമ്പാക്കം വരെയുള്ള സകലമാന പൈപ്പിനും വെള്ളം കുടിച്ചിട്ടുണ്ട്, പട്ടിണി.
പട്ടിണി.
കാരണം അതിൻ്റെ കൂടെ എൻ്റെ കൂടെ അതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാനും സാധാരണക്കാരനാണ്. അപ്പോൾ കഷ്ടപ്പാട് ലോകത്ത് അങ്ങനെ പട്ടിണി കിടന്ന് പഠിക്കുകയാണ്. സിനിമാ മോഹമല്ല, പഠനം.
പഠനം.
അതുപോലെ നമുക്ക് കണ്ടിന്യൂ പറ്റുന്നില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെയുള്ളൊരു ചെറുപ്പക്കാരനുണ്ട്, ആക്ടിങ് പഠിക്കാൻ വന്ന പുള്ളിക്കാരൻ്റെ ഫാമിലിയായിട്ട് അവർ ഗോൾഡിൻ്റെ ഹോൾസെയിൽ നടന്ന ആൾ, ഗോൾഡ് മർച്ചൻസ് ഹോൾസെയിൽ.
ഓഹോ ഹോ.
അവൻ നോക്കുമ്പോഴത്തേക്കിന് ഈ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കഞ്ഞിക്കകത്ത് പച്ചമുളക് കുത്തി കടിക്കുന്നു, കഞ്ഞി തിന്നുന്നു. ഞാൻ എന്താണെന്ന് ഇങ്ങനെയാണ് ലാലേട്ടനൊക്കെ സ്റ്റാറായെന്ന്.
അവൻ.
അന്നേരം ഞാൻ പൊറോട്ടയും ബീഫും കഴിക്കുന്നുണ്ട്, പട്ടിണിയാണ് മനസ്സിലായോ? അപ്പോൾ എന്ന് പറഞ്ഞ അവസ്ഥ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. അവിടുന്ന് പ്രൊഡക്ഷൻ മനസ്സിലാക്കി പിന്നീട് പിന്നീട് അങ്ങനെ എത്തി, അസിസ്റ്റൻ്റായി, അപ്രൻറ്റീസായി, ഇൻഡിപെൻഡൻ്റായി, അങ്ങനെ പല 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 തലങ്ങളിലൂടെ പല ഭാഷകളിലൂടെ യാത്ര ചെയ്ത് ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി.